ഈ വേർപാടിൽ ദുഃഖത്തിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ചേർന്ന് എളിയവനും തിരുവല്ല ഹെബ്രോൻ ചർച്ചും ഈ ദുഃഖത്തിൽ പങ്കുചേരുന്നു. പ്രത്യാശയോടെ വാത്സല്യ പിതാവിനെ യാത്രയയക്കാം. വേദപുസ്തകത്തിന്റെ വെളിച്ചത്തിൽ ഈ വാത്സല്യ പിതാവ് വളരെ ഭാഗ്യവാനാ. അതിൽ പ്രധാനമായ കാര്യം യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച കർത്താവിൻ്റെ മഹത്വമുള്ള വേല ചെയ്തു. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. രണ്ട്, ദീർഘായുസ് കൊണ്ട് ദൈവം തൃപ്തി വരുത്തി, വലിയ ഭാഗ്യമാണ്. മൂന്ന്, കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. മക്കളെയും കൊച്ചുമക്കളെയൊക്കെ കണ്ട് അവരോട് കൂടെ ആയിരിക്കുവാനും ഭാഗ്യം കൊടുത്തു. നാം തിരുവചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, യോസേപ്പിൻ്റെ മകനാകുന്ന മനശ്ശെയുടെ മകനാകുന്ന മാഹീരിൻ്റെ മക്കളും യോസേപ്പിൻ്റെ മടിയിൽ വളർന്നെന്ന. അത് വലിയ ഭാഗ്യമാണ്. അങ്ങനെയുള്ള ഭാഗ്യമൊക്കെ പിതാവിന് ലഭിച്ചു. എല്ലാറ്റിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ദീർഘമാക്കുന്നില്ല, വേറെ ശുശ്രൂഷയിൽ സംബന്ധിക്കണം. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർപ്പിച്ച് വേഗത്തിൽ കടന്നു പോകുന്നു. ധനവാന്റെയും ലാസറിന്റെയും കാര്യം എനിക്ക് മുമ്പ് ഇവിടെ സൂചിപ്പിച്ചല്ലോ. ഇനി പിന്നാലെ വരുന്നവർ ഒരു പക്ഷേ സൂചിപ്പിക്കും. അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മരണം സാർവത്രികമാണ്. എല്ലായിടത്തും മരണമുണ്ട്. അമേരിക്കയിലുമുണ്ട് മരണം, പാടത്തും പാലത്തും മരണമുണ്ട്. അപ്പൊ മരണം സാർവത്രികമാണ്. രണ്ട്, മരണം യാഥാർത്ഥ്യമാണ്. ധനവാൻ മരിച്ചു, ലാസറും മരിച്ചു, യാഥാർത്ഥ്യമാണ്. മൂന്ന്, മരണത്തിന് ശേഷം രണ്ടവസ്ഥയുണ്ട്. വിശദീകരിക്കുന്നില്ല, പിന്നാലെ ചുമതലപ്പെട്ടവർ വിശദീകരിക്കും. രണ്ടവസ്ഥ മരണത്തിന് ശേഷം. ആ അവസ്ഥ ഒന്ന്, ധനവാൻ യാതന അനുഭവിക്കുക, ലാസർ ആശ്വാസം അനുഭവിച്ചുകൊണ്ടിരിക്കുക. രണ്ടവസ്ഥ. നാല്, മരണശേഷം രണ്ട് സ്ഥലത്തോട്ടാ പോകുന്നത്. ഒന്ന് യാതനാ സ്ഥലത്തോട്ട്, ഒന്ന് അബ്രഹാം പിതാവിന്റെ മടി പറുദീസ. അഞ്ച്, അങ്ങോട്ട് പോകാനുള്ളതിന്റെ വ്യവസ്ഥ എന്ന് ചോദിച്ചാൽ മുമ്പേ ഓർപ്പിച്ചല്ലോ, ധനവാൻ പറയുകയാ ലാസറിനെ ഇങ്ങോട്ട് വിടണം, ഒക്കത്തില്ല. വിരലിന്റെ അറ്റത്ത് വെള്ളം മുക്കി അതും നടക്കുകയില്ല. എന്നാ വീട്ടിലോട്ടൊന്ന് വിടണം. അതെന്തിനാ? എൻ്റെ അഞ്ച് സഹോദരന്മാരവിടെ ഉണ്ട്, അഞ്ചെണ്ണം, അവരിങ്ങോട്ട് വരരുത്. അപ്പൊ അതിന് കൊടുത്തിരിക്കുന്ന പ്രയോഗം ഇങ്ങനെ, ലാസർ എന്ന് പ്രസംഗിച്ചാൽ അവര് മാനസാന്തരപ്പെടും. അപ്പൊ അതിന്റെ അർത്ഥം എന്നാ? ഞാൻ ഈ യാതനാ സ്ഥലത്ത് വന്നതിന്റെ കാര്യം മാനസാന്തരപ്പെടാഞ്ഞത് കൊണ്ടാണ്. അപ്പോൾ എനിക്ക് ഓർമ്മിപ്പാനുള്ളത്, യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം. കണ്ണടയ്ക്കുന്നതിന് മുമ്പ് യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം. മറ്റൊരുത്തനും രക്ഷയില്ല. രണ്ട് കാര്യമോടെ പറഞ്ഞ് നിർത്തുക. ഒന്ന്, എല്ലാ വീട്ടിലും പറയുന്നതാ, ഇന്ന് രാത്രി അപ്പച്ചൻ പാടത്തും പാലത്തോടോ ഈ സൈഡിൽ കൂടെ അങ്ങ് നടക്കത്തില്ല. വീടിന്റെ സൈഡിലോ ഈ ഹോളിന്റെ സൈഡിലെ പട്ടിയായിട്ടും പൂച്ചയായിട്ടും ഒന്ന് മക്കൾക്കറിയാം. പാടിയ കരങ്ങുമ്പോ അപ്പച്ചൻ അനങ്ങാന്ന് പറയരുത്. കാക്ക കരയുമ്പോ അപ്പച്ചനാന്നാ തോന്നുന്നത്. പട്ടി ഓലിയാനിടും. അപ്പച്ചൻ അങ്ങനൊന്നും വരില്ല. പട്ടിയായിട്ടും വരത്തില്ല, പൂച്ചയായിട്ടും വരത്തില്ല. ഇന്നും നാളെ നാൽപ്പത് ദിവസം ഒരു കൊല്ലം ഒന്നും ഇതിലെ ഒന്നും കറങ്ങി നടക്കത്തില്ല. അപ്പച്ചൻ ഇനി വരുന്നത് എപ്പോഴാന്ന് ചോദിച്ചാൽ യേശു വീണ്ടും വരും, കാഹളം ധ്വനിക്കും. ക്രിസ്തുവിൽ മരിച്ച കോടി കോടി വിശുദ്ധന്മാർ ഉയർത്തു വരുമ്പോൾ പുത്തൻ ശരീരത്തോടെ ഉയർത്തു വരും. ഈ പ്രത്യാശ ഏവരെയും ഭരിക്കട്ടെ. യേശു ക്രിസ്തു ഏകരക്ഷകൻ, യേശു ക്രിസ്തു മാത്രം രക്ഷകൻ, യേശു ക്രിസ്തുവിലൂടെ മാത്രം രക്ഷ. അവൻ മരിക്കുന്നതിന് മുമ്പ് ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് നല്ല അന്ത്യം പ്രാപിപ്പാൻ ഈ ശുശ്രൂഷയെ സംബന്ധിക്കുന്ന ഏവർക്കും കൃപ ദൈവം തരട്ടെ.